ഹലോ, ഞാനിന്നേ ഒരു കുഴക്കട്ട, വരിക്കച്ചക്ക കുഴക്കട്ട ഉണ്ടാക്കാൻ പോവുകയാണ്. കുറച്ച് നാളായി നമ്മൾ ഇങ്ങനെയുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ തോരനായി കറികളായി അങ്ങനെ ആ രീതിയിൽ പോകുന്നു. അപ്പോൾ ഞാനിന്ന് അരി വെച്ച് ഒരു വരിക്കച്ചക്ക കുഴക്കട്ട ഉണ്ടാക്കുകയാണ്. ഈ അരിമാവ് ലേശം ഉപ്പ് ചേർത്ത് ഏലക്ക പൊടിച്ചിട്ട് വെള്ളം തിളപ്പിച്ച് അത് ഒഴിച്ച് നല്ലതുപോലെ മാവ് ഇളക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതെന്ന് പറയുമ്പം വരിക്കച്ചക്ക കുനുകുനാ അരിഞ്ഞ് തേങ്ങ, പഞ്ചസാര, ഏലക്കാപ്പൊടി ഇത്രയും കൂടെ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇത് മൂന്നും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. തേങ്ങയും പഞ്ചസാരയും ഏലക്കാപ്പൊടിയും ചക്കയെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് കുഴക്കട്ട പിടിക്കാം. ഇച്ചിരി വലിയ കുഴക്കട്ട ആയിക്കോട്ടെ, എങ്കിൽ മാത്രമേ ഇതിനകത്ത് നമുക്കിത് ഒരുപാട് പിന്നെ ഈ കുഴച്ച് വെച്ചിരിക്കുന്ന ചക്കയും പഞ്ചസാരയും തേങ്ങയൊക്കെ കയറ്റി നന്നായിട്ട് വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കുഴക്കട്ട ഇച്ചിരി വലുതാകാം, കുഴപ്പമില്ല. നല്ല അസാധ്യ ടേസ്റ്റാണ് കേട്ടോ. മാവ് കുറവാണ്, പക്ഷേ ബാക്കി ചക്കയും അങ്ങനെയുള്ള കാര്യങ്ങൾ ഏറെയുണ്ട്. കാരണം അത്ര രുചിയാണ്, അത് കൂടുതൽ ചേർക്കാമെങ്കിൽ അത്ര രുചിയാണ്. അപ്പം നമ്മൾ ഒരു കുഴക്കട്ട ഉണ്ടാക്കി വെച്ച് ഇതുപോലെ എല്ലാം നമുക്കൊന്ന് കുഴക്കട്ട പരുവത്തിലാക്കിയെടുക്കാം. വെച്ചിട്ടുണ്ട്. ഇതിന് നമ്മൾ ഇഡ്ഡലിത്തട്ടി കയറ്റി കുഴക്കട്ട വേവിച്ചെടുക്കാൻ പോവുകയാണ്. വേവിച്ചിട്ട് കൊണ്ടുവരാം കേട്ടോ. വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പറക്കി വെക്കാം. ഞാൻ ഇഡ്ഡലിത്തട്ടിനകത്ത് ചെറുതായിട്ട് വെളിച്ചെണ്ണ തേച്ചിട്ടുണ്ട്, കാരണം ഒരു കാരണവശാലും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഇനി ഒന്ന് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. കുഴക്കട്ട നമുക്ക് തുറന്ന് നോക്കാം. ആ പാകമായിട്ടുണ്ട്. ഇതിനി നമുക്ക് പാത്രത്തിലേക്ക് എടുക്കാം. നമ്മുടെ സ്വാദിഷ്ടമായ ചക്ക കുഴക്കട്ട റെഡിയായിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഈ ചക്ക വെച്ച് നമുക്ക് ഇലയപ്പം ഉണ്ടാക്കാം, ഇലയട ഉണ്ടാക്കാം, വയണയപ്പം ഉണ്ടാക്കാം, ഇതെല്ലാം ഉണ്ടാക്കാം. അത് നിങ്ങൾക്ക് രുചികരമായ രീതിയിൽ എന്താണാവോ അത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. എനിക്ക് കുഴക്കട്ട വളരെ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ കുഴക്കട്ടയാക്കിയത്. ഈ കാണുമ്പോൾ ബൈ.